പിന്നെ നമ്മുടെ Tinova, Tovino.
ഇനിയിപ്പോൾ ബേസിലിനെ എടുത്തിട്ടലക്കാൻ ഒരു പേരും കൂടെ കിട്ടി, Tinova. എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എമ്പുരാൻ സിനിമയുടെ റിലീസിനോടനുബന്ധിച്ചിട്ടുള്ള പ്രസ് മീറ്റിലാണ് ഗോകുലം ഗോപാലൻ സാറ് ഇതിൽ അഭിനയിച്ചവരെയൊക്കെ പരിചയപ്പെടുത്തിയത്. മഞ്ജു വാര്യരുടെ പേര് പറഞ്ഞതിന് ശേഷം ടൊവിനോയെ പരിചയപ്പെടുത്താൻ വന്നപ്പോൾ ടൊവിനോയ്ക്ക് പകരം Tinova എന്നാണ് വായിൽ വന്നത്. ഇത് കേട്ട് ചുറ്റുമുള്ളവരെല്ലാം പൊട്ടിച്ചിരിക്കുന്നത് കാണാം. മാത്രമല്ല പൃഥ്വിരാജ് അപ്പോൾ പറയുന്നത് ആഹാ ബേസിലിനുള്ളത് കിട്ടി എന്നാണ്. ഇവർ പരസ്പരം നന്നായി കളിയാക്കുന്നവരാണ്. അതുകൊണ്ട് കളിയാക്കാൻ അടുത്തൊരു കാര്യം കിട്ടിയെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. എന്തായാലും ഈ സംഭാഷണം രസകരമായി മാറുകയും ഏറ്റവും കൂടുതൽ വൈറലായി മാറുകയുമൊക്കെ ചെയ്തു. എമ്പുരാന്റെ റിലീസിന് വേണ്ടി വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും അണിയറ പ്രവർത്തകരും.